ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ട്രിപ്പ് പോയൊരു വീഡിയോ ആണ്. ഞങ്ങൾ ബ്രദർ നാട്ടിൽ ഉണ്ടായിരുന്ന അന്ന് കുറച്ച് ദിവസം മുന്നിട്ട് ഞങ്ങൾ ഊട്ടിക്ക് ട്രിപ്പ് പോയിനു ഫാമിലിയായിട്ട്. ഫാമിലിത്തെ എല്ലാവരും ഇല്ല, കുറച്ച് ആളുകൾ, ഞാനും സെയിം, പിന്നെ മരാനിയത്തി ഹസ്ബൻഡും കുട്ടികളും ബ്രദറും വൈഫും ഞങ്ങൾ ഒരുമിച്ച് ഊട്ടിക്ക് ട്രിപ്പ് പോയിനു. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ് കേട്ടത്. ഇപ്പോൾ ഞാൻ അപ്ലോഡാക്കാൻ ലേറ്റായി, വേറെ ഒരുപാട് കുറേ വീഡിയോസ് എടുത്ത് വെച്ചതുണ്ടായതുകൊണ്ട് ഞാൻ ഇത് അപ്ലോഡാക്കാൻ ലേറ്റായി. ഇത് ഞാൻ രണ്ട് പാർട്ടായി കണ്ടാണ് അപ്ലോഡാക്കുക. അങ്ങനെ ഞങ്ങളൊരു 5:30 5:15 ആ ടൈമിലാട്ടോ ഞങ്ങളിവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളൊരു 6:30 6:45 7 മണി ആ ടൈമായപ്പോൾ ഞങ്ങളിവിടെ നിലമ്പൂരെത്തി. പിന്നെ ഫുള്ള് ഇതിൽ പോണ കാഴ്ചകളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ മോളൊക്കെ ആ ടൈമിൽ ഉറങ്ങിയിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റ് പോകുന്നതുകൊണ്ട് തന്നെ ഓള് വണ്ടിയിൽ നിന്നൊക്കെ ഉറങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ള ഫുഡൊക്കെ മേമ തന്നയച്ചിരുന്നു. ചിക്കൻ കറിയും പത്തിരിയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നീനു. അതൊക്കെ മേമ പ്രിപ്പയർ ചെയ്തെങ്ങാണ്ട് തന്നീനു. അങ്ങനെ ഞങ്ങളിവിടെ ചുരത്തുമ്മ എത്തിയപ്പോൾ വണ്ടി സൈഡാക്കി നിർത്തി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു കാലിച്ചായ കുടിച്ച് പോകുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശന്നീനു. അപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കി നിർത്തി ഞങ്ങൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ചായ ഇല്ലേനു കേട്ടോ, ഞങ്ങൾ വെള്ളമാണ് കുടിച്ചത്. പിന്നെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ട്രിപ്പ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു നല്ല ഒരു ട്രിപ്പ് ആയിരുന്നു ഇത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് ഞങ്ങളവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ മോളിതപ്പോൾ ഉറങ്ങിയൊക്കെ നീച്ച് അവളിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എവിടെ ഇപ്പം എത്തിയതെന്ന് നോക്കന്നെ ഓളാകെ അന്തം വിട്ടിക്കണ്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഞങ്ങൾ യാത്ര തിരിച്ചു. പിന്നെ ഫുള്ള് നല്ല വ്യൂ ഒക്കെ കേട്ടോ, നല്ല പ്രകൃതി രമണീയമായ ഒരു ട്രിപ്പ് തന്നെ കേട്ടോ. ഊട്ടി കൂടുതലായിട്ട് നമുക്ക് നല്ല പ്രകൃതി തന്നെ അടിപൊളിയായിട്ട് കാണാനുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു കടയിൽ ഇറങ്ങി ചായയൊക്കെ കുടിച്ചു. നല്ല അടിപൊളി ചായയേനു. അങ്ങനെ കുറച്ചാൾ കാറിലവിടെ ഇരിക്കണേ, ഞങ്ങളൊക്കെ പുറത്തിറങ്ങി. ഞാനും എന്റെ മോളും ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി ചായ കുടിച്ചു. പിന്നെ നാത്തൂനും ഓലൊക്കെ ഉണ്ട് അവിടെ, മേമയൊക്കെ വണ്ടി തന്നെ ഇരുന്നിക്കേനു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് വീണ്ടും യാത്ര തുടങ്ങി.
നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കോടയൊക്കെ മൂടീനു. എയർപിന്നൊക്കെ കയറിയപ്പോൾ നല്ല കോട മൂടീനു കേട്ടോ. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് കണ്ടാലും കണ്ടാലും മതിയാവില്ല, അങ്ങനത്തെ ഒരു വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ മസനഗുഡി വഴി ഊട്ടിക്കാണ് പോയത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു, മസനഗുഡി വഴി ഊട്ടിക്ക് പോയാൽ അതൊരു എക്സ്പീരിയൻസ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ആ എക്സ്പീരിയൻസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യരുതി, അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യരുതി അതിൽ കൂടെയാണ് പോയത്. ഈ തേയിലത്തോട്ടം കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിക്കൊരു അത്ര നല്ലൊരു പോസിറ്റീവ്നെസ്സാണ്. ടൈഗർ റിസർവ് അവിടെ എത്തിയിട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ഒരുപാട് എന്താ മാനിനെ, ആന, അങ്ങനെ മൃഗങ്ങളെയൊക്കെ കണ്ടു. ആ ടൈമിലൊക്കെ ഇന്നുമോൾ ഉറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ഓള് കുറേ കഴിഞ്ഞിട്ടാണ് എണീറ്റത്. ഒരുപാട് മാനുകളുണ്ടായിരുന്നു കേട്ടോ. മാനുകളെയാണ് കൂടുതൽ കണ്ടത്. പിന്നെ ആന, മയിൽ, കുരങ്ങന്, അങ്ങനെ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടു. അടിപൊളി സ്ഥലങ്ങളും നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഊട്ടിക്ക് പോകുമ്പോൾ നമ്മൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ്നെസ് തോന്നും. സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്ഥലങ്ങൾ. കാടായതുകൊണ്ട് തന്നെ ആൾക്കാരെ തിരക്കും തിക്കും തിരക്കും ഒന്നുമില്ല. പോണിങ്ങനെ വണ്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ മാന്, ആന, അങ്ങനെ ഒരുപാട് ഇങ്ങനെ മൃഗങ്ങളും ഓലെയൊക്കെ കണ്ടുപോയി. അതാ ആനനെ കണ്ടു. പിന്നെയും കുറച്ച് കുറച്ച് പോയിട്ട് പിന്നെയും വീണ്ടും ആനനെ കണ്ടിരുന്നു കേട്ടോ.
മയിലുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോന്നിനെ കാണുമ്പോൾ നമ്മൾ ക്യാമറ എടുക്കുമ്പോഴത്തേന് നമ്മളിങ്ങനെ പോവുകയാണല്ലോ. ക്യാമറ എടുക്കുമ്പോഴത്തേന് പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ഞങ്ങൾ ബോട്ട് ഹൗസിലൊക്കെ പോയിനു. അതൊക്കെ ഞാൻ വീഡിയോ എന്റെ അടുത്തുനിന്ന് മിസ്സായിരിക്കണു. പിന്നെ ലഞ്ച് കഴിച്ച ലഞ്ചൊക്കെ ഒരു 4 മണി ആ ടൈമിലാണ്, 3:30 ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചത്. നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടീനു. പക്ഷേ ഞാൻ അതൊക്കെ വീഡിയോ എടുത്തീനു. വീഡിയോ എങ്ങനെയോ മിസ്സായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആനനെ കണ്ടു. അപ്പോൾ വണ്ടി കുറച്ച് നേരം അവിടെ ഒന്ന് നിർത്തിയങ്ങാണ്ട് ഞങ്ങൾ ആനനെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് മാനുകളെ കണ്ടു കേട്ടോ. മാനുകൾ ഒരുപാടുണ്ടായിരുന്നു. അള്ളാൻ്റെ ദുനിയാവിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. അതൊക്കെ കാണണം, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇൻഷാ അള്ളാ എല്ലാവർക്കും അങ്ങനെ പോവാൻ കഴിയട്ടെ. വീണ്ടും മൃഗങ്ങളൊക്കെ കണ്ടു. മാനുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ മാനുകളാണ്. അവർ സൗകര്യമായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. ഓൽക്കറിയാം ആരും ഓലെ പിടിക്കാനും ഇതിനൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഓല് നല്ല നമ്മൾ പോണൊരിതും ഓൽക്കില്ല. ഓലവിടെ മേഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ഇതാ സ്ഥലങ്ങൾ കേട്ടോ, നല്ല അടിപൊളി സ്ഥലങ്ങൾ. നമുക്ക് കണ്ടാലും കണ്ടാലും മതിയാവാത്ത സ്ഥലങ്ങൾ. ഇടയ്ക്ക് ഞാൻ ഷെയ്ൻ്റെ കയ്യിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോണ് കൊടുക്കും. അങ്ങനെ ഞങ്ങളെ രണ്ടാളായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ ഒരു ഉച്ച ടൈം ഞങ്ങളവിടെ ഊട്ടിയിലെത്തിയ ടൈമായപ്പോഴത്തേന് ഫോണത്തെ ചാർജൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ കുറേ വീഡിയോസ് എടുക്കാനും പറ്റിയില്ല. പിന്നെ ചിലതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇനിമോള് ഫോൺ എടുത്തിട്ട് അങ്ങനെ മിസ്സാവും ചെയ്തു.
അപ്പോൾ ഞാൻ ഉള്ളതൊക്കെ ഇതിൽ എടുത്ത വീഡിയോസ് ഫോണിലുള്ളതൊക്കെ ഉൾപ്പെടുത്തിങ്ങാണ്ടൊരു വീഡിയോ ആക്കി. ഞാനിത് കുറച്ച് നേരത്തെ തന്നെ അപ്ലോഡ് ആക്കണം കരുതിന്. പിന്നെ ഓരോ സൽക്കാരങ്ങളുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ അപ്ലോഡാക്കാൻ ലേറ്റായി. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെ ട്രക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജീപ്പിൽ കയറി കുറച്ച് നേരം മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി. അതിന് 800 രൂപ കേട്ടോ ഞങ്ങൾ കൊടുത്തത് മൊത്തത്തിൽ. പിന്നെ ഡ്രൈവർക്ക് അങ്ങനെ ഒരു 950 രൂപ കൊടുത്തു. 900 രൂപ തോന്നുന്നുണ്ട് ഇതിന്. ഈ ഇങ്ങനെ പോണീന് 800 രൂപയാണ്. ആദ്യം ഒരു 1200 രൂപയാണ് പറഞ്ഞത്, ലാസ്റ്റ് അങ്ങനെ 800 ആക്കി. അങ്ങനെ ഞങ്ങളിതാ പോയി. അപ്പോൾ കുറേ കുരങ്ങന്മാരെയും മാനും പിന്നെന്താ വേറെ മറ്റേ സാമ്പാർ പറഞ്ഞൊരു ഒരു മാനിൻ്റെ ആ ഒരു ഇതിൽ പെട്ടൊരു ഐറ്റമാണ് തോന്നുന്നത്. ഒരു വലിയ അങ്ങനെ കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. പിന്നെ കുറച്ചവിടെ എത്തിയിട്ട് അവിടെ ഒരു ലേക്ക് ഉണ്ട്, എന്ത് ഒരു തടാകം പോലെ ഉണ്ട്. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇറങ്ങി. അവിടെ അങ്ങനെ പശുക്കളൊക്കെ ഉള്ളൊരു ഏരിയ. അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വണ്ടി നിർത്തിയിട്ട് അവിടേക്ക് തന്നെ ആക്കി. ഇതിൽ കൂടെ നമ്മളെ വണ്ടികളെ പോകാൻ പറ്റില്ല എന്ന് ഓല് പറയണത് പോലെ ഓലെ ഇതായിട്ടുള്ള വണ്ടികൾ മാത്രമേ, ഇങ്ങനത്തെ ജീപ്പുകൾ മാത്രമേ ഈ ഒരു ഏരിയയിൽ കൂടെ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ പോരാൻ പറ്റുള്ളൂ. നമ്മളെ വണ്ടികളൊന്നും അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടു. ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ ഈ സ്ഥലത്തേക്കാണ് എത്തുക. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് എല്ലാവരും ഇരുന്ന് ഫോട്ടോസൊക്കെ കുറേ ഒരുപാട് എടുത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അവിടെ ഇങ്ങനെ പശുക്കളെയൊക്കെ നോക്കണ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോന്നിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് ചായ കുടിക്കാൻ ഒരു 11 മണി 12 മണി കഴിഞ്ഞു. ഞങ്ങൾക്ക് രാവിലെ ഞങ്ങൾ നേരത്തെ തന്നെ ചായ കുടിച്ചുകൊണ്ട് എല്ലാവർക്കും വിശന്നീനു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ദോശയും നല്ല ചട്നി സാമ്പാറൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചു. ഈ പശുക്കൾ റോട്ടിൽ ഒരുപാട് നിന്നിട്ട് നമുക്ക് പോരാൻ ഭയങ്കര ഇതേനു. കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് ദൂരം പറഞ്ഞാൽ സ്ലോ ആയിങ്ങാണ്ടാണ് പോകുന്നത്. കാരണം റോട്ടിൽ കൂടെയൊക്കെ ഫുള്ള് ഈ പശുക്കളേനു. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ എത്തി. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. പിന്നെ പോകണ വഴിയിൽ ഞങ്ങളിങ്ങനെ കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ മരത്തുമ്മ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇവർ എന്തോ ഒരു ചെറുളമ്പായാണ് ഇറങ്ങിയതേനു. പിന്നെ അതിൻ്റെ ആ മരത്തിൻ്റെ മുകളിൽ ഒരുപാട് കുരങ്ങന്മാരേനു. പിന്നെ ലാസ്റ്റ് ഇതാ ഞങ്ങൾ വീണ്ടും അവിടെ ഇങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങളവിടെ ഇറങ്ങും, ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ പോയത് ബോട്ട് ഹൗസ് കേട്ടോ. അവിടുത്തെ പിന്നെ ബോട്ട് ഞങ്ങൾ ബോട്ട് അതിലൊക്കെ കയറുകയൊക്കെ ചെയ്തു. പക്ഷേ ആ വീഡിയോ ഒക്കെ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ ചുരമൊക്കെ ഇങ്ങനെ കയറി 39 എത്രയോ എയർ പിൻസ് ഉണ്ട്, അതൊക്കെ കയറി നല്ല കോടി മൂടീനും. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങിനു കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാൻ. നല്ല കോടൊക്കെ മൂടിയിട്ട് നല്ല തണുപ്പും ഉണ്ടായിനു. പിന്നെ നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല അടിപൊളിയേനു. പിന്നെ വ്യൂവും നല്ല അടിപൊളിയേനു. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിനു, സ്പ്രേ ചെയ്യുന്ന പോലെ ഒരു മഴയുണ്ടായിനു. അപ്പം നല്ല വൈബേനു കേട്ടോ, നല്ല അടിപൊളിയേനു. കോടയൊക്കെ മൂടിയിട്ട് ഞാനിങ്ങനെ ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയേനു കേട്ടോ, ട്രിപ്പ് അടിപൊളിയേനു. പിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളും തന്നെ ഊട്ടിയിൽ ആദ്യം പോരുന്ന ടൈമിൽ ഈ സ്ഥലങ്ങളൊന്നും ഈ വഴിക്കൂടെ അല്ലേനു പോന്നിരുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലം അന്ന് കണ്ടതായിട്ട് ഓർമ്മയില്ല. ഈ ടൈമിൽ പോയപ്പോൾ ഒരുപാട് സ്ഥലങ്ങളും കണ്ടു. അങ്ങനെ നല്ലൊരു ട്രിപ്പേനു. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് അൺസഹിക്കബിൾ ആയിരുന്നു, അത്രയ്ക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇനി നമുക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടെങ്കിലും പിന്നെ ഞങ്ങൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. തണുപ്പായിട്ടില്ല, അങ്ങനെ ഏറായിട്ടില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. കോട മൂടിയിട്ട് നല്ലൊരു എങ്ങനെയാ പറയുക, അങ്ങനത്തെ ഒരു അടിപൊളിയേനു കേട്ടോ കാണാൻ. വീഡിയോസിൽ കാണുന്നതിനെക്കാട്ടിലും അടിപൊളിയേനു ഒറിജിനലായിട്ട്.
പിന്നെ ഇതാ ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ പോന്നപ്പോഴത്തേന് ഇതാ പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കോടയൊക്കെ മാറി നല്ല വെയിലറച്ച് കണ്ടില്ലേ, നല്ല ആ നീല കളറ് പൂവ് ഒരുപാട് ഒരുപാട് സ്ഥലത്ത് നീലയും ഓറഞ്ചും ഇങ്ങനെ സൂര്യകാന്തിൻ്റെ ഒരു small വേർഷനായിട്ടില്ലേ കുറേ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ഈ പച്ചപ്പിലിങ്ങനെ ഈ നീല കളറിൽ മഞ്ഞ കളറിൽ ഇങ്ങനെ പൂവ് കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നോക്കുന്നിടത്ത് ഫുള്ള് പച്ചപ്പും നല്ല ഹരിതാഭകരമായിട്ട് നല്ല അടിപൊളിയായിരുന്നു. സ്ഥലങ്ങളെല്ലാം പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അവിടെ എത്തിയിട്ട് എല്ലാവരും അവിടെ അങ്ങനെ ഇറങ്ങി ഫോട്ടോസും ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ അവിടെ നിന്നിട്ട് ഒരു ഫുൾ വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റിയിട്ട് അപ്പോൾ ഞങ്ങളവിടെ എല്ലാവരും ഞങ്ങൾ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നു കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങളവിടെ കുറേ നേരം അവിടെ കുറച്ച് സമയം ഞങ്ങളവിടെ ഇരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇതാ പോന്നു. അപ്പോൾ ഇതാ ഒരുപാട് കുതിരകളൊക്കെ ഉണ്ടായിരുന്നു റോട്ടിലിങ്ങനെ. അപ്പം അതിറ്റങ്ങളോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. ഓലിതാ ഒരു ഇതുമില്ലാതെ അവിടെ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബോട്ട് ഹൗസ് കേട്ടോ. ആ വീഡിയോ ആണ് എൻ്റെ അടുത്ത് നിന്ന് മിസ്സായത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തുന്നത്. ഇത് പിന്നെ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിവിടെ ഗാർഡനിലെത്തി. പിന്നെ ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികളും അങ്ങനെ ഒരുപാട് ആൾക്ക് ടൂറിസ്റ്റുകളുണ്ട്. ഞങ്ങളും തന്നെ കുറേ നേരം അവിടെ ഇരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ ചുറ്റി കണ്ടു. അങ്ങനെ കുറേ മുഴുവനായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കുറച്ചിങ്ങനെ ഞങ്ങൾ നടന്നാണ്. അപ്പോഴത്തേന് ബാറ്ററി ഫോണിൽ കുറവേനു ചാർജ്. അപ്പോൾ ഞങ്ങൾ ഇല്ല കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ റൂമും കിട്ടി. നല്ല അടിപൊളി റൂമേനു, ബാത്റൂം അങ്ങനെ ഒക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്ത് ഇങ്ങോട്ട് തന്നെയാണ് റൂം കിട്ടിയത്. അങ്ങനെ തന്നെ ഞങ്ങൾ റൂമിലൊക്കെ എത്തി. എല്ലാവരും ഒന്ന് ഫ്രഷായി. ഇവരൊക്കെ അവിടെ കാരം ബോർഡൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഫ്രഷായി. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എല്ലാവർക്കും അൽഫാമും ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണം പറഞ്ഞാൽ ഞങ്ങൾ റെസ്റ്റോറൻറ്റൊക്കെ തപ്പി നടക്കി തപ്പീനും. പിന്നെ ഞങ്ങൾ ഏതായാലും ലാസ്റ്റ് ഒരു അനു നല്ലൊരു സ്പോട്ടൊക്കെ പറഞ്ഞു തന്നെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി വണ്ടിയിലൊക്കെ കയറി. കുട്ടികൾക്കൊക്കെ നല്ല കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പേനു. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ നടന്ന് വണ്ടി പാർക്ക് ചെയ്ത് അവിടെ എവിടെയും പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പം ഞങ്ങൾ അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ കുറച്ചങ്ങോട്ട് നടക്കേണ്ടി വന്നു കേട്ടോ. വണ്ടി എടുത്തൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഹോട്ടലിലെത്തി. ഞങ്ങൾ അൽഫാമും ബിരിയാണിയും പൊറാട്ടയും അങ്ങനെ ഐറ്റംസൊക്കെ പറഞ്ഞു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അൽഫാം നമ്മളെ നാട്ടിലത്തെ അത്ര ടേസ്റ്റ് ഇല്ലേനു. ഒരു മറ്റേ ചാറ്റ് മസാല ഒരു എന്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ അധികമായിട്ടുണ്ടായിരുന്നു. ബിരിയാണി കുഴപ്പമില്ലേനു കേട്ടോ. ബിരിയാണി റൈസ് കുഴപ്പമില്ലേനു. പിന്നെ പൊറാട്ട അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള പൊറാട്ട. പിന്നെ എനിക്കൊരു സാമ്പാർ പോലത്തെ കറി ഉണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അൽഫാം ഒരു 100-ലൊരു 45 അത്രക്കുള്ളും കൊടുക്കാൻ പറ്റും. 45, 50 ആ ഒരു റേഞ്ച് ഇതുള്ള റേറ്റിലും കൊടുക്കാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അൽഫാമൊക്കെ വന്ന് ഫസ്റ്റ് എടുത്ത് നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ എടുത്തപ്പോൾ ഒരു ചാറ്റ് മസാല കൂടുതലായിട്ടൊരു ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ കുറേ ഇങ്ങനെ വെറുതെ കടകളിലൊക്കെ കയറി, ഓരോ ഷോപ്പുകൾ, അടുത്തടുത്ത് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെറുതെ അതിൽക്കൂടെയൊക്കെ ഒന്ന് കയറി പിന്നെ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി ഞങ്ങളിങ്ങോട്ട് തിരിച്ച് നടന്ന് വണ്ടീന്റെ അടുത്തേക്ക് നടന്ന് പോന്നു. പിന്നെ തണുപ്പായിട്ട് ഓൽക്കൊക്കെ ഹൂഡിയൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ഞങ്ങളെ ഹോട്ടൽ ഇവിടേക്ക് തന്നെ എത്തി, റൂമിക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം അവിടെ പുറത്ത് നിന്ന്. പക്ഷേ നല്ല തണുപ്പ് ഭയങ്കരമായപ്പോൾ ഞങ്ങൾ വേഗം റൂമിൽ കയറി. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. ബാക്കി പാർട്ട് 2-ൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഓക്കെ, ബായ്.